Hi friends, ഞാൻ Sanjay Mohan. ഞാൻ IGNOU University BA English ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവാണ് ഡിഗ്രി എന്ന് പറയുന്നത്, അല്ലേ? കാരണം ഏതൊരു ഉദ്യോഗത്തിനും ഹയർ സ്റ്റഡീസിനും ഡിഗ്രി വളരെയധികം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഡിഗ്രി ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ എൻ്റെ മുന്നിൽ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ PSC prepare ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഡിസ്റ്റൻസ് ഡിഗ്രി എന്ന മാർഗം തിരഞ്ഞെടുത്തു. പക്ഷേ ഈ മാർഗം തിരഞ്ഞെടുത്തതോടു കൂടി ഞാൻ വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നു. കാരണം ഞാനുമായി യാതൊരു പരിചയമില്ലാത്ത സബ്ജക്റ്റുകളാണ് ഞാൻ പഠിക്കേണ്ടി വന്നത്. പക്ഷേ വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ learnwise എന്ന ആപ്പ് പരിചയപ്പെടുന്നത്. ഇതിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ എങ്ങനെ പഠിക്കണം, എന്താണ് ഈ IGNOU സിസ്റ്റം, എങ്ങനെയാണ് പരീക്ഷ എഴുതേണ്ടത്, എങ്ങനെയാണ് അസൈൻമെൻറ്റ് ചെയ്തത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളെ ഹെൽപ്പ് ചെയ്യാനും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനും വേണ്ടി, നമ്മളെ ലേണിംഗ് പ്രോഗ്രസ് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മളെ ഒരു പേഴ്സണൽ മെൻറ്റർ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നു. ഈ മെൻറ്റേഴ്സാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് നമുക്ക് പിറകിൽ നിൽക്കുന്നത്. നമ്മുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ എപ്പോഴും ഇവർ റെഡിയാണ്. അതേപോലെ തന്നെ ഇവർ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് വേണ്ട സ്റ്റഡി ലേണിംഗ് മെറ്റീരിയൽസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നു. വളരെയധികം ബെനിഫിറ്റ് ഉള്ള ഒരു ആപ്പാണ് learnwise ആപ്പ്. എൻ്റെ ഒരു വർഷത്തെ എക്സ്പീരിയൻസിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുള്ളായ ആപ്പാണ് learnwise. കാരണം അവർ ദിവസവും വീക്കിലി കോൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രോഗ്രസ് എത്രത്തോളമായി, അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ പഠിക്കുന്നു, ഇനി പഠിക്കാൻ എന്തെങ്കിലും ബാക്കിയുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് അവർ ദിനം പ്രതി നമ്മളെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ എൻ്റെ ലേണിങ്ങിൽ വളരെ സ്വാധീനിക്കുന്ന ഒരു ആപ്പാണ് learnwise. എന്നെ ലേൺ ചെയ്യാൻ പഠിപ്പിച്ചത് ഈ learnwise തന്നെയാണ്. അപ്പോൾ friends, you are at the right place at the right time. So make the app more beneficial in your studies. So thank you and have a nice day.